നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് BCom second സെമസ്റ്ററിന്റെ സെക്കൻഡ് ലാംഗ്വേജ് ടെക്സ്റ്റ് ബുക്കിലെ കഥാഭാഗത്തേക്ക് പോകാം. മരപ്പാവകൾ എന്ന കഥയാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടത്. കാരൂർ നീലകണ്ഠപിള്ളയുടെ കഥയാണ് മരപ്പാവകൾ. അപ്പൊ കാരൂർ കഥകൾ അധ്യാപക കഥകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു അധ്യാപകനായിരുന്നു കാരൂർ. കാരൂർ തന്റെ ജീവിത പരിസരങ്ങളിൽ നിന്നാണ് കഥയ്ക്ക് ആവശ്യമായ കഥാതന്തുക്കൾ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഥകൾ വളരെ ഹൃദ്യവും ആസ്വാദകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതുമായ കഥകളായി മാറി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മാലപ്പടക്കം എന്നൊരു കഥയുണ്ട്. ആ കഥയൊക്കെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത സന്ദർഭങ്ങൾ ആവിഷ്കരിക്കുന്ന കഥയാണ്. അപ്പൊ നമുക്ക് മരപ്പാവകളിലേക്ക് കടക്കാം. അപ്പൊ അന്ന് അധ്യാപകർക്ക് അന്നും സെൻസസിന്റെ ജോലി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ഈ കഥയിൽ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു സെൻസസ് എടുക്കാനായി പോകുന്ന അധ്യാപകന്റെ രസകരമായ ചില അനുഭവങ്ങളാണ്. ഇത് ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ കഥയായിട്ട് മാറുന്നത്. മുറ്റത്ത് ചെന്ന് നിന്ന എന്യൂമറേറ്റർ 312 ആശാരിപ്പറമ്പിൽ എന്ന് തന്നോട് തന്നെ പറഞ്ഞിട്ട് ഉച്ചത്തിൽ ചോദിക്കുകയാണ്, ഇവിടെ ആരുമില്ലേ എന്ന്. അപ്പൊ ഓല കുത്തി മറച്ചുണ്ടാക്കിയ മുറിയിൽ നിന്ന് ഒരു സ്ത്രീ തിണ്ണയിലേക്ക് ഇറങ്ങി. നമ്മുടെ പുതിയ തലമുറയ്ക്കൊന്നും ഒട്ടും തന്നെ പരിചയമില്ലാത്ത വീടാണ് ഓല കുത്തിമറച്ചുണ്ടാക്കിയ വീട്. യുവതിയുടെ അപ്പൊ ഉമ്മിണി എന്നാണോ പേരെന്ന് ചോദിച്ചു. കയ്യിലിരിക്കുന്ന കടലാസിൽ നോക്കിയാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. അപ്പൊ സെൻസസ് എടുക്കാനായിട്ട് വന്ന ആളിനെ കണ്ട് യുവതിയുടെ കണ്ണുകൾ വികസിച്ചു. അപ്പൊ കേസോ പോലീസോ വല്ലതോ ആയിരിക്കും നമ്മൾ പരിഭ്രമിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ജനസംഖ്യ എടുക്കാൻ വന്നതാണ്, ഇവിടെ ആരൊക്കെയുണ്ട്? അപ്പൊ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, അമ്മ ഇപ്പോഴങ്ങ് പോയതേ ഉള്ളൂ, തോട്ടിന്റെ കരയിൽ താഴെ ചെത്താൻ പോയതാണ്, ആങ്ങളെ ചെറുക്കൻ പണിയെടുക്കാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഉമ്മിണി എന്നുള്ളത് ആരുടെ പേരാണെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ആ യുവതി പറയുന്നു, അത് അമ്മയുടെ പേര്. അപ്പൊ ഉമ്മിണി ആണാണോ പെണ്ണാണോ എന്ന് അയാൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോൾ അവളൊന്ന് പരിഹാസ ചിരിയാണ് ചിരിച്ചത്. ആ ചിരിയെക്കുറിച്ച് കഥാകാരൻ പറയുന്നു, അഴകുള്ള ചിരി. അമ്മയും ഞാനും പെങ്ങളാ, പെണ്ണുങ്ങളാ, ആങ്ങള ആണും, അച്ഛനില്ലേ മരിച്ചുപോയി. അപ്പോൾ ഈ ഉമ്മിണി വിധവയാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇപ്പോൾ വിധവയാണെന്ന് അവള് രസകരമായി മറുപടിയും പറഞ്ഞു. എന്നിട്ട് അവൾ പറഞ്ഞു, ജനസംഖ്യ എടുക്കുമ്പോൾ കൊട നിവർത്തി പിടിക്കരുതായിരിക്കും, മുറ്റത്ത് നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. തീ പോലുള്ള വെയിലത്ത് നിന്ന് ജനസംഖ്യ എടുത്താൽ ആളിന്റെ എണ്ണം കുറഞ്ഞു പോകും. അപ്പൊ രസകത്തിയായ ഒരു സ്ത്രീയാണത്. ഈ ബെഞ്ചിലേക്ക് കയറിയിരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ചാണകം മെഴുകി മിനുസവും വെടുപ്പും ഒക്കെ ഉള്ള ആ വരാന്തയിലെ ബെഞ്ചിലേക്ക് ആഗതൻ കയറിയിരിക്കുകയാണ്. അപ്പൊ ഉമ്മിണിയുടെ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അദ്ദേഹം അത് രേഖപ്പെടുത്തി, ഇവളുടെ അമ്മയുടെ കാര്യങ്ങൾ. നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് നളിനി എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ അവൾക്കൊരു ലജ്ജ ഉണ്ടായിരുന്നു. വയസ്സ് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അവളുടെ മറുപടി കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നാണ്. എനിക്കൊന്നും തോന്നിയില്ല എന്ന് അയാൾ മറുപടി പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, 23. വിവാഹം കഴിഞ്ഞതാണോ? എന്നവൾ ഉത്തരം പറഞ്ഞു. ഇപ്പോൾ ഭർത്താവുണ്ട്. അവൾ അല്പം പരുങ്ങി. ഇപ്പോൾ ഇവിടെ ഇല്ല, 13-ാം മൈലിൽ ജനസംഖ്യ എടുത്തോ, അതായത് ആ സ്ഥലത്താണ് ഇരിക്കുക അവളുടെ ഭർത്താവ് താമസിക്കുന്നത്. അതിനാള് വേറെയാ, ഭർത്താവ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ അവള് ഒരു അവഗണനാ ഭാവത്തിൽ ഉണ്ടെന്നോ ഇല്ലെന്നോ എഴുതിക്കോളൂ എന്നാ പറഞ്ഞത്.
ഉണ്ടെന്നെഴുതിയാലും ഇല്ലെന്നെഴുതിയാലും അർത്ഥം ഒന്നല്ലല്ലോ എന്ന് അയാൾ പറയുന്നു. എന്നാൽ ഉണ്ടെന്ന് തെളിയാതെ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പൊ അവൾക്ക് വളരെ രസകരമായി സംസാരിക്കാൻ അറിയാം എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. കല്യാണം പറഞ്ഞു വെച്ചിട്ടുള്ളായിരിക്കും അല്ലേ? എന്നാൽ വിവാഹിത എന്നല്ല എഴുതേണ്ടത്, അവിവാഹിത എന്നാണ് എഴുതേണ്ടതെന്ന് ഈ സെൻസസ് എടുക്കാമെന്ന ആൾ പറഞ്ഞു. അതല്ല, വിവാഹം കഴിഞ്ഞു. അവൾ തലയുടെ പുറകുവശം ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞു. അപ്പോഴേക്കും നീണ്ട എണ്ണമയമില്ലാത്ത മുഷിഞ്ഞ മുടി അഴിഞ്ഞു വീണു. അപ്പൊ അവളുടെ ആ ഒരു രൂപഭംഗിയിൽ ആ അഴിഞ്ഞ മുടിയും കൂടെ അഴിഞ്ഞു വീണപ്പോൾ അതൊരു സുന്ദരമായ ഒരു രൂപമായിട്ട് അവള് മാറി. ഭർത്താവ് എന്നയാൾ വീണ്ടും ചോദിക്കുന്നു. ഭർത്താവുണ്ട്, ഭർത്താവ് ഇല്ലതാനും. ഉപേക്ഷിച്ചു അല്ലേ? അപ്പോൾ ഭർത്തൃക എന്ന് എഴുതാമെന്ന് അയാൾ പറയുന്നു. ആ വാക്ക് കേട്ടിട്ട് എഴുതാമെന്ന് തോന്നുന്നു. ഒന്നുകൂടെ കേൾക്കട്ടെ, വിദർഭ എന്നവൾ പറയുന്നു. അതുപോലെ ഒരു കുഴഞ്ഞ കേസായതും. പക്ഷെ ഉപേക്ഷിച്ചതല്ല. ഉപേക്ഷിച്ചെങ്കിൽ പിന്നെ ഇതിനാഴ്ചതോറും അയാൾ ദൂതിന് ആളിനെ പറഞ്ഞു വിടുന്നത്. നിങ്ങൾ ഉപേക്ഷിച്ചതാണോ എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ ആദ്യം അപേക്ഷിക്കാനും പോയില്ല, പിന്നെ ഉപേക്ഷിക്കാനും പോയില്ല. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ എഴുതിക്കോ എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യമൊന്നും അറിയില്ല. നിങ്ങൾ പറയുന്നത് ഞാൻ എഴുതാം, ഭർത്താവുണ്ടെന്ന്. അതാ നല്ലത്. നല്ലതും ചീത്ത എഴുതാനുള്ള പുസ്തകമല്ല ഇത്, സർക്കാരിന്റെ പുസ്തകമാണ്, നേരെ എഴുതാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവള് തലമുടി കെട്ടിവെച്ചു. അപ്പൊ അവളുടെ അനാവശ്യമായ പ്രവൃത്തി, അവളുടെ മുടി അഴിഞ്ഞു കിടന്നതായിരുന്നു ഭംഗി. അത് കണ്ട് അയാള് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പ്രസവിച്ചതാണോ എന്ന് അവളോട് ചോദിക്കുന്നു. ആണും പ്രസവിച്ചിട്ടില്ല, പെണ്ണും പ്രസവിച്ചിട്ടില്ല. അപ്പൊ അയാൾ ഛിദ്രമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അത് അബോർഷനെ കുറിച്ചാണ് ചോദിച്ചത്. ഉണ്ടായിട്ടുണ്ടോ എന്ന്. അവിടെ ചെന്ന് 6 മാസം തികയുന്നതിന് മുമ്പ് തുടങ്ങിയതല്ലേ ഛിദ്രം. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഛിദ്രമില്ലാതെ കഴിഞ്ഞിട്ടില്ല. അവളാണെങ്കിലോ ഛിദ്രം എന്ന വാക്കിന് വഴക്ക് എന്നുള്ള ഒരു ഇതും കൂടെ ഉണ്ട്, കുടുംബ പ്രശ്നം. അതാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് ദിവസവും ഛിദ്രമോ? അതല്ലേ ഞാനിങ്ങ് പോന്നത്, എന്താണ് ഈ പറയുന്നത്? ഗർഭഛിദ്രം എന്ന് വെച്ചാൽ അലസുക ഉണ്ടായിട്ടുണ്ടോന്ന്, ഗർഭം അലസിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്തെല്ലാം പോക്കണം കേടുകളാ ചോദിക്കുന്നത്. ആങ്ങളെ ചെറുക്കൻ ഇവിടെ ഇല്ലാത്ത നന്നായി എന്നവളുടെ മറുപടി. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു. ആങ്ങളെ ചെറുക്കൻ ഉണ്ടെങ്കിൽ ഇത് സർക്കാർ കാര്യമാണ്. ആങ്ങളെ ചെറുക്കൻ പോയിട്ട് വല്യമ്മാവനുണ്ടെങ്കിലും ചോദിക്കേണ്ട ചോദിക്കുക, നേര് പറയണം, അല്ലെങ്കിൽ അത് കുറ്റമാണ്. പറയുന്നതൊക്കെ നേരെ രഹസ്യമായി ഞങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യും. അപ്പൊ വലിയ ഉഷ്ണം തോന്നുന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് വീശിക്കോളൂ എന്ന് പറഞ്ഞ് നളിനി ഒരു വീശു പാള എടുത്ത് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് അവൾ ഉടനെ പറഞ്ഞു, ആങ്ങളച്ചക്കനുണ്ടെങ്കിൽ അവൻ ഇതൊക്കെ കേട്ടാൽ എനിക്ക് നാണം വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് പറയൂ, ഇല്ല. എന്തോന്നില്ല, പറയില്ലെന്നോ? അല്ലല്ല, മുമ്പ് ചോദിച്ചില്ലേ ഛിദ്രം, അതില്ല. നിങ്ങൾക്ക് മാസം എന്ത് വരവുണ്ട് എന്നയാളുടെ അടുത്ത ചോദ്യം. ആങ്ങളയ്ക്ക് 3 രൂപ തച്ച്. ആങ്ങളയുടെ തച്ചല്ല, അവന്റെ കൂലിയല്ല, നിങ്ങളുടെ. ഞാൻ പണിക്ക് പോകാറില്ല. അപ്പോൾ വരവൊന്നുമില്ല, ആശ്രയിച്ച് കഴിയുന്ന ആളെന്ന് എഴുതാം. ഞാനോ? ഇതാര് പറഞ്ഞു? ആ വള്ളക്കടവിലെ കാത്ത പറഞ്ഞതായിരിക്കും. അവളുടെ കാര്യം എനിക്കും പറയാനുണ്ട്. അപ്പൊ അത് നാട്ടിൻപുറത്തെ പരദൂഷണത്തിന്റെ ഒരു രസമാണ് അവിടെ തരുന്നത്. അയാളൊന്ന് രസിച്ച് ചിരിച്ചു. കാത്തയോ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. ഒരാൾക്ക് വരവില്ലെങ്കിൽ മറ്റൊരാളുടെ വരവ് കൊണ്ട് വേണം ജീവിക്കാൻ. നിങ്ങൾക്ക് വരവില്ല, ഉണ്ണാനും ഉടുക്കാനും കാശ് ചെലവുണ്ട്. അപ്പൊ അത് തരുന്ന ആള് അമ്മയോ ആങ്ങളെയോ ആയിരിക്കും. അതാണ് ഞാൻ ചോദിച്ചത്. ഇതിപ്പോ കച്ചേരിയിലെ ചോദ്യം പോലെയാണല്ലോ, കോടതിയിലെ ചോദ്യം പോലെയാണല്ലോ എന്നാണ് ചോദിച്ചത്. നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? അതിനും ആ ദ്രോഹി ഇടവരുത്തി. ഭർത്താവല്ലേ, അവനാ ഭർത്താവ്, ഭർത്താവില്ലെന്നങ്ങ് എഴുതിയേക്കൂ, അതിന് ഞാൻ വേണമെങ്കിൽ വല്ലതും തരാൻ പൊന്നെ. ഭർത്താവില്ലെന്ന് എഴുതിക്കൊള്ളാനാണ് പറഞ്ഞത്. അതിരിക്കട്ടെ, നിങ്ങൾക്ക് വരവൊന്നുമില്ലല്ലോ. വരവുണ്ട്, ഞാൻ ആരെ ആശ്രയിക്കുന്നില്ല. മാസം 15 രൂപയെങ്കിലും എനിക്ക് വരവുണ്ട്. ശരി, എന്താ തൊഴിൽ? എന്തെല്ലാം അറിയണം ഈ സർക്കാരിന്? തൊഴിലൊന്നല്ല, പലതാ. അതൊക്കെ പറഞ്ഞോളൂ, ഈ എഴുതാൻ കടലാസിൽ സ്ഥലമുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഞാനാ ഈ വീട്ടിൽ കഞ്ഞി വെക്കുന്നത്, ഈ തിണ്ണ മെഴുകിയത് ഞാനാണ്. അപ്പൊ അവൾ അവളുടെ ജോലികളെല്ലാം പറയുകയാണ്. മെഴുകിയത് കൊള്ളാം, നന്നായിട്ടുണ്ട്, കണ്ണാടി പോലെ മിനുങ്ങുന്നുണ്ട്. എന്റെ കവള് കണ്ണാടി പോലെ മിന്നുന്നെന്ന് എന്റെ പണിക്കൻ, ആ എന്റെ ആരുമല്ല, അതായത് ഭർത്താവ് പറയുമായിരുന്നു, ഭർത്താവ് പറയുമായിരുന്നു എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഈ തിണ്ണ എന്റെ കവള് പോലെ ഇരിക്കുക. അവൾ ഫലിതം പറഞ്ഞ മട്ടിൽ ചിരിച്ചു. അയാളും ചിരിച്ചു. അപ്പോഴേക്കും അയൽ വീട്ടിലൊരു പെണ്ണ് മുറ്റത്ത് വന്ന് എന്യൂമറേറ്ററുടെ മുഖത്ത് കണ്ണും തറപ്പിച്ച്, അതറിയാലോ നാട്ടിൻപുറത്ത് ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്നാൽ ആരെന്ന് അന്വേഷിക്കാനുള്ള ഒരു ആകാംക്ഷ എല്ലാവരിലും ഉണ്ടാവും. പെണ്ണിന് വയസ്സ് 10 കഴിഞ്ഞതേ ഉള്ളൂ. നോട്ടം കണ്ടില്ല, 2 കൊല്ലം കഴിഞ്ഞാൽ ഈ വഴിക്ക് ആളുകളെ നടത്തുകയില്ല. പെണ്ണിന് കോപം വന്നു. ഞാനൊന്ന് നോക്കിയെന്ന് വെച്ച് പണിക്കത്തിക്ക് വല്ല നഷ്ടവും വന്നോ? ഞാൻ എൻ്റെ അപ്പ പോകണേ എന്ന് പറഞ്ഞിട്ട് അവൾ വന്ന വഴിക്ക് തിരിച്ചുപോയി. അപ്പോൾ പോകുന്ന വഴിക്ക് അവൾ എന്തൊക്കെയോ പിറുപിറുത്തോണ്ടാണ് പോയത്. നളിനി പറഞ്ഞു, അവൾക്ക് ശുണ്ഠി വരണം, ആരുടെയെങ്കിലും തല വെട്ടം കണ്ടാൽ മതി, എവിടെന്നറിയാൻ പറ്റില്ല, പെണ്ണ് മുറ്റത്ത് വരും. എന്യൂമറേറ്റർക്ക് അവിടെ ഇരിക്കാൻ തന്നെ പേടിയായി. കാരണം എങ്ങനെയുള്ള ഒരു വീടാണെന്നുള്ളത് അയാൾക്ക് ഭയം തോന്നി തുടങ്ങി. എന്നിട്ട് തൊഴിൽ പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ എന്തെല്ലാം ജോലിയുണ്ടോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതല്ല ഞാൻ ചോദിച്ചത്, ആദായം കിട്ടുന്ന തൊഴിലാണ് അറിയേണ്ടത്. ആദായം കിട്ടുന്ന തൊഴിലില്ലെങ്കിൽ നിങ്ങൾ വല്ലതും തരുമോ എന്നാണ് അവളുടെ ചോദ്യം. തരുമോ എന്ന് ചോദിച്ചാൽ അയാൾക്കത് മുഴുവനായിട്ട് ഉത്തരം പറയാൻ പറ്റിയില്ല. ചോദിച്ചാൽ തരുമായിരിക്കും അല്ലേ? അയാൾ ചുറ്റുപാട് നോക്കി. അവൾ പറഞ്ഞു, വീട്ടിൽ വല്ലോരും വന്നാൽ ഒരു മര്യാദ വേണമല്ലോ. അയാൾ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ അതിന് മര്യാദ കേടൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷെ അവൾ എന്ത് ചെയ്യുന്നു, അവള് മര്യാദ കാണിച്ചില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവൾ അകത്ത് പോയി മുറുക്കാൻ എടുത്തുകൊണ്ട് വന്ന് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് അവൾ വീണ്ടും അകത്ത് പോയിട്ട് 3-4 മരപ്പാവകളുമായിട്ട് വന്നു. എൻ്റെ തൊഴിൽ ഇതാണ്, ഇതിലൊന്നുണ്ടാക്കാൻ എനിക്ക് ഒരു ദിവസം മതി. അപ്പൊ അയാൾ ആ പാവകൾ വാങ്ങി നോക്കി. ഒരു ചാൺ നീളത്തിലുള്ളതാണ് പാവകൾ. നല്ല മനോഹരമായ സ്ത്രീ രൂപങ്ങൾ, തിളങ്ങുന്ന ചായപ്പണി ചെയ്തിട്ടുണ്ട്, നല്ല കൊഴുത്ത് മിനുത്ത ഭംഗിയുള്ള അവയവങ്ങൾ, നല്ല ഉയർന്ന മാറടമാണ്, തടിച്ച നിതംബമുണ്ട് പുറകുഭാഗം, കൃശമായ മധ്യം, അതായത് വയറിന്റെ ഭാഗമൊക്കെ അങ്ങ് ഒതുങ്ങിയതാണ്. അപ്പോൾ അക്ഷാമമായ ചിഗുരഭാരം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ തലമുടിയുണ്ട്, ആകർഷകമായ മന്ദസ്മേര, നല്ല എല്ലാവരും ആകർഷിക്കുന്ന ചിരിയുള്ള അത്തരത്തിലുള്ള ശില്പങ്ങൾ.
ആകപ്പാടെ മാദക സുന്ദരമായ ശില്പങ്ങൾ. അയാൾ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. നാലും ഒന്നുപോലെ അത്ഭുതകരം. അയാൾ മൂന്നെണ്ണമാണ് അവള് കൊണ്ടുവന്ന് ഇയാളുടെ കയ്യിൽ കൊടുത്തത്. മൂന്ന് കണ്ട നാലെന്ന് തോന്നുന്നതാണ് അത്ഭുതം എന്ന് അവള് പറഞ്ഞു. ഇത് അച്ചിൽ വാർക്കുന്നതാണോ? ഞങ്ങൾ വാർപ്പ് പണിക്കാരല്ല, കടഞ്ഞെടുത്തതായിരിക്കും. പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ ലക്ഷ്മിയെ പോലെ ഇരിക്കുന്നു. അപ്പൊ അവളുടെ മറുപടി, പാലാഴി കടയാൻ ഞാൻ കൂടിയില്ല, അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയെ കണ്ടിട്ടില്ല. എന്റെ തൊഴിൽ എന്തെന്ന് കാണിക്കുകയായിരുന്നു. നാലെന്ന് പറഞ്ഞത് എങ്ങനെയാ? ഒരു ജീവൻ, ഈ ജീവനില്ലാത്ത മൂന്നും ഇതുണ്ടാക്കുന്ന ജീവനുള്ള ഒന്നും, അങ്ങനെ നാലും ഒന്നുപോലെ ഇരിക്കുന്നു. അതായത് ഇവള് കൊണ്ടുകൊടുത്ത മൂന്ന് ശില്പം, പിന്നെ അവളാണ് മറ്റൊരെണ്ണം, അത് ഇവളെ പോലെ ഇരിക്കുന്ന ഈ മൂന്ന് ശില്പങ്ങൾ. അങ്ങനെയാണ് നാലെന്ന് അയാള് കണക്ക് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തതുപോലെ ജീവനുള്ളതും ഇരിക്കുന്നെന്നോ? അതിൽ അത്ഭുതമൊന്നുമില്ല, എന്റെ തലയിൽ എഴുത്ത്. അവളുടെ കണ്ണ് മിന്നി. വീണ്ടും മുറിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ അവളുടെ മുഖം തുടുത്തിരുന്നു. കയ്യിലൊരു പാവയുണ്ട്. അത് അവൾ അയാളുടെ അടുത്ത് വെച്ചു. അയാൾ അത് എടുത്തു നോക്കിയപ്പോൾ കംസവധത്തിലെ കൃഷ്ണനാണോ എന്ന് ചോദിച്ചു. അതോ മുന്തിയറ അപ്പനെ കൃഷ്ണന്റെ വേഷം കെട്ടിച്ചതോ? ഇത് കുറെ വലുതാക്കിയിരുന്നെങ്കിൽ വെള്ളരി തോട്ടത്തിൽ കൊണ്ട് വെക്കാമായിരുന്നു, ദൃഷ്ടിദോഷം പറ്റാതിരിക്കാനെന്നാണ് അയാൾ പറയുന്നത്. കാരണം അത്ര മോശമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവൾ ഇടയ്ക്ക് കയറി പറയുകയാണ്, എന്താണ് ഈ രൂപം കൃഷ്ണന്റെ ഇങ്ങനെ മോശമാകാൻ കാരണം എന്ന് പറയുന്നു. ഞാൻ കൃഷ്ണന്റെ രൂപം 19 എണ്ണം ഉണ്ടാക്കി, കൃഷ്ണന്റെ രൂപമാണ്. അപ്പൊ എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരുന്നു. അന്നൊക്കെ മൂന്നാലെണ്ണം കിട്ടുമായിരുന്നു. അപ്പൊ പിന്നെ പിന്നെ ഞാൻ ആ പണി ചെയ്യുമ്പോൾ കൃഷ്ണന്റെ രൂപത്തിന് പകരം എൻ്റെ മനസ്സിൽ വരുന്നത് വേറെ രൂപമാണ്. അതായത് ഞാൻ ഒരു കാലത്ത് കൃഷ്ണനെ പോലെ കരുതി പോകുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കൈ വരും. പാവ ഉണ്ടാക്കാനിരിക്കുമ്പോൾ അയാളെ ഓർക്കും. അപ്പൊ അയാളുടെ രൂപമായിരിക്കും എൻ്റെ കൃഷ്ണന്റെ രൂപത്തിലേക്ക് വരുന്നത്. പിന്നെ പിന്നെ എൻ്റെ ആ കോപം മുഴുവൻ പാവയുടെ മുഖത്ത് വന്ന് പാവയുടെ മുഖം വികൃതമായി, ആളുകൾ അത് വാങ്ങാതായി. പിന്നെ ഞാൻ പുരുഷരൂപം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ശ്രീപാർവതിയുടെ രൂപം ഉണ്ടാക്കി. അതിനെനിക്ക് ഞാനൊരു സ്ത്രീരൂപം ഉണ്ടാക്കിയിട്ട് അതിന് ശ്രീപാർവതി എന്ന് പേരിടും. ഞാൻ അങ്ങനെ ശ്രീപാർവതിയെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ സിനിമയിൽ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. ശിവന്റെ കൂടെ നൃത്തം ചെയ്തെന്നൊക്കെ എനിക്കറിയാം. പാർവതിയും പരമേശ്വരനും ചിലപ്പോൾ പിണങ്ങാറുണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓർത്താണ് പാവ ഉണ്ടാക്കിയത്. ചിലപ്പോൾ കണ്ണാടിയിൽ ഞാൻ തന്നെ പല ഭാവങ്ങൾ കാണിച്ചിട്ട് അതുപോലെ പാവ ഉണ്ടാക്കാൻ ശ്രമിക്കും. അവൾ തുടരുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, നിങ്ങളും പാർവതിയും സമാസമം. എന്തായാലും നിങ്ങളുണ്ടാക്കിയ പാർവതി എന്തായാലും നിങ്ങളെപ്പോലെ തന്നെയാണ്. ഞാനും പാർവതിയും എങ്ങനെയാ സമാസമം? എന്റെ രൂപമായി പോന്നു പാർവതിക്ക്. എനിക്ക് നാണമായി തുടങ്ങി. എന്റെ രൂപം ഉണ്ടാക്കി വിൽക്കാൻ ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞു തുടങ്ങി. അയാൾ ധൃതി പറഞ്ഞു, ധാരാളം ആളുകൾ ഉണ്ടാകും ഈ രൂപം വാങ്ങാൻ. ഉണ്ടാകുമെന്ന് ഞാൻ കണ്ടതല്ലേ. മേടിക്കുന്നവരും എന്നെ ആക്ഷേപിക്കും. പാവ ഒന്നാം തരം, പാവ വിൽക്കുന്നത് രൂപം കാണിച്ച് ആണുങ്ങളെ ആകർഷിക്കാനാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. കാത്ത, അതായത് നേരത്തെ ഒരു കാത്തയെ കുറിച്ച് പറഞ്ഞില്ലേ, കാത്ത എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാനൊരു ആട്ട് കൊടുത്തിട്ട് അവളുടെ കണ്ണേ പൊട്ടിപ്പോയി. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കേൾക്കാതെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ ആട്ടും, മറ്റൊരുത്തി ഇങ്ങനെ ചെയ്താൽ ഞാനും അവളെ ആക്ഷേപിക്കും, അത് നേരായിരിക്കും. എന്നാലും അവരവരുടെ രൂപം ഇത്രയും ശരിയാക്കത്തക്ക രീതിയിൽ ഉണ്ടാകുന്നത് വലിയൊരു സാമർഥ്യമാണ് എന്ന് ഇയാൾ പറയുന്നു.
അവൾ പറഞ്ഞു, നിങ്ങൾ വെറുതെ മുഖസ്തുതി പറയുകയാണ്. ഒരെണ്ണം ഉണ്ടാക്കിയാൽ പിന്നെ അത് നോക്കി എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കരുത്. കണ്ണാടിയിൽ നോക്കി കാണുന്ന പോലെ ആദ്യം ഒന്ന് ഉണ്ടാക്കണം, അത് വലിയ കാര്യമൊന്നുമല്ല. ഞാൻ എന്ത് പറഞ്ഞാലും നേരാണെന്ന് പറയുന്നവരായിരുന്നു ഈ അയൽപ്പക്കത്തുള്ളവർ മിക്കവരും. അവരെയൊക്കെ പേടിയായിരുന്നു എനിക്ക്. ഇപ്പോൾ പേടിയായി ഇല്ലായിരിക്കുമല്ലോ, ആരെയും പേടിയില്ല, ഞാനല്ലാതെ ആരെങ്കിലും ഉണ്ടെന്ന് തന്നെ എനിക്ക് വിചാരമില്ല. അപ്പോൾ ഓരോ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ കാരണം ജീവിതത്തിന്റെ ആ ഒരു ചിന്തകൾ പോലും മാറിപ്പോകുന്ന വ്യക്തികളെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ അവൾ മുറിക്കകത്തേക്ക് പോയി. തിരിച്ചു വരുന്നതിനിടയ്ക്ക് അതിന്റെ പേരാണ് അഹന്ത. അതായത് കലാകാരന്മാര് അവരല്ലാതെ വേറെ ആരും ഭൂമിയിലില്ല എന്ന് ചിന്തിക്കുന്നവരാണ്, അതിന്റെ പേരാണ് അഹന്ത എന്നുകൂടെ അയാൾ പറഞ്ഞു. അവൾ 4 രൂപങ്ങൾ കൂടെ അയാളുടെ മുന്നിൽ കൊണ്ടുവച്ചു. കരുണ, രൗദ്രം, അത്ഭുതം, ശൃംഗാരം. ഇങ്ങനെ അതിന്റെ ഉച്ചസ്ഥായി കാണിക്കുന്ന രൂപ അവളുടെ തന്നെ രൂപങ്ങളാണ്. ഇനി ഇത് അതിവിശേഷമാണെന്ന് പറഞ്ഞാൽ എന്നെ മുഖസ്തുതിക്കാരൻ എന്ന് പറയുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. എങ്ങനെ പറയാതിരിക്കും? അതിവിശേഷമാണെന്ന് സാർ എന്തിനാ പറയുന്നത്? ഇതൊന്നും ഇപ്പൊ വിൽക്കാറില്ല. പകൽ ഉറങ്ങാതിരിക്കാൻ ചെയ്യുന്ന പണിയാണ്. എന്നെങ്കിലും ഒരിക്കൽ ഇതിനാവശ്യക്കാരുണ്ടാകും. എന്നെ കാണാത്തവരുടെ കയ്യിൽ ചെല്ലുമ്പോൾ ഇത് തേവിടിച്ചിയുടെ പരസ്യമാണെന്ന് പറഞ്ഞ് അവർ ആക്ഷേപിക്കില്ലെന്ന് എനിക്കറിയാം. എന്നെ കാണാത്തവര് എന്നെങ്കിലും ഇത് വാങ്ങുമ്പോൾ അവരിത് ആസ്വദിക്കും. ഒരു തൊഴിലറിയാം, നല്ല പോലെ ചെയ്യാം. അതിൽ നിന്ന് ആദായം കിട്ടാൻ മാർഗമില്ല എന്ന് വരുന്നത് കഷ്ടമാണേ. നിങ്ങൾ എന്തിനാ അപവാദത്തെ ഭയപ്പെടുന്നത്? ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ഒരു പാവയ്ക്ക് 1 രൂപ ഏത് കണ്ണും പൊട്ടക്കണ്ണനും തരും. നിങ്ങളുടെ ആവശ്യങ്ങൾ പരാശ്രയം കൂടാതെ നടക്കും. ഇയാൾ അവളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ അവർ നിങ്ങളുടെ തൊഴില് ഞാൻ ശില്പവൃത്തി എന്ന് എഴുതാൻ പോവുകയാണ്. അയാൾ എഴുതി. പിന്നെ എന്തൊക്കെയോ കുറിച്ചു. അവളുടെ ആങ്ങളയുടെ വിവരങ്ങൾ ചോദിച്ചെഴുതി. അതിനിടയിൽ അവൾ ഒരു പാവ ഒഴിച്ച് ബാക്കിയെല്ലാം മുറിക്കകത്ത് കൊണ്ടുവച്ചു. ഒന്ന് അവൾ കയ്യിൽ വെച്ചിരുന്നു. അയാൾ ഒന്നുകൂടെ മുറുക്കി. പാവയൊന്നും വിൽക്കില്ല എന്നാണോ പറഞ്ഞത്? ഞാനിത് തിന്നാറില്ല, അടുപ്പിലിടാറില്ല. അവളുടെ മറുപടിയൊക്കെ വളരെ രസകരമാണ്. ഇനി വളരെ ഉണ്ടോ കൈവശം എന്ന് അയാൾ ചോദിക്കുന്നു. ജനസംഖ്യയിൽപ്പെട്ട, അപ്പൊ ഇപ്പൊ സാറ് സെൻസസ് എടുക്കാൻ വന്നതാണല്ലോ, അപ്പൊ അതൊക്കെ ഇതിൽ പെട്ട ചോദ്യമാണോ എന്ന് അവൾ ചോദിക്കുന്നു. എന്നാ ചെല്ലട്ടെ, എന്നാ അത് നിർത്തിക്കോ, ഭർത്താവ് പിണങ്ങി എന്നുള്ള കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ അവൾ ഇടയ്ക്ക് കയറി പറഞ്ഞു, അക്കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ, വഴിക്കാരോടൊക്കെ ഭർത്താവിന്റെ കാര്യം ഇതിനേക്കാൾ പറയാൻ പറ്റില്ല. അയാളൊരു മൃഗമാണ്, കള്ളു കുടിക്കും, പ്രശ്നമുണ്ടാക്കും, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഇടിക്കും. ഒരു ദിവസം രാത്രി ആയപ്പോൾ ഒരു പോലീസുകാരനെ പറഞ്ഞു വിട്ടു പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു പോലീസുകാരൻ. ഞാൻ ചെന്ന് അയാളെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അയാൾ നേരം വെളുത്തിട്ട് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ പണിക്കാരില്ലാത്തപ്പോൾ ആരെങ്കിലും വീട്ടിൽ കയറി അതിക്രമം കാണിച്ചാൽ പിന്നെ ഹർജിയും കൊണ്ട് വന്നേക്കരുതെന്നാണ് പോലീസുകാരന്റെ ഭീഷണി. രാത്രി തന്നെ ഇവള് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതിനവളെന്ത് മറുപടി പറഞ്ഞു, എന്റെ തലയണ ചോട്ടിൽ നല്ല വീതുളിയുണ്ട് അല്ലെ, ഇതൊക്കെ ശില്പം കൊത്തി ഉണ്ടാക്കുന്ന വീതുളിയുണ്ട്, അത് വെച്ച് ഞാൻ ആര് വന്നാലും അത് പ്രയോഗിച്ചോളാം എന്ന് പറഞ്ഞു.
അങ്ങേരങ്ങ് പോയി, പോലീസുകാരൻ പോയി. 2 നാഴിക കഴിഞ്ഞപ്പോൾ ആമറന്നാൻ ആടി ആടി വന്നു കയറി. ഞാനൊന്നും ചോദിക്കാനും പോയില്ല, പറയാനും പോയില്ല. നേരം വെളുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലൊന്ന് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് ചോദിച്ചു, എന്തിനാ പോണത്? ഇവിടെ താമസിച്ചാൽ ഞാൻ വല്ലവരെയും വീതുളി കൊണ്ട് കൊന്നേക്കും, അതുകൊണ്ട് പോകുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം ഭർത്താവിന്റെ വീട്ടിലില്ല. അയാളിങ്ങനെ കുടിച്ച് ബോധമില്ലാതെ പോലീസ് സ്റ്റേഷനിലും വഴിയിലുമൊക്കെ കിടക്കുകയാണെങ്കിൽ അവിടെ പുരുഷന്മാരാരെങ്കിലും വന്ന് അവളെ ഉപദ്രവിക്കുന്നൊരു ചിന്ത അവൾക്കുണ്ട്. അതുകൊണ്ടാണ് അവൾ വീട്ടിലേക്ക് പോകുന്നത്. എൻ്റെ കൈ അന്നേരം പുളി പറിക്കാൻ പോവുകയും മറ്റുമില്ലെന്ന് ആ മൃഗം എടുത്ത വാക്കിൽ പറഞ്ഞു. അപ്പൊ അയാളെ കൊല്ലും എന്നാണ് ഉദ്ദേശിച്ചതെന്ന് അയാൾ വിചാരിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ കൈയും പുളി പറിക്കാൻ പോവില്ല എന്ന് പറഞ്ഞു. ഈ മൃഗത്തിന്റെ കൂടെ പാർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. പിന്നെ ഉണ്ട് ഇതിനേക്കാൾ അറയ്ക്കുന്ന കഥകൾ അയാളെ കുറിച്ചുള്ളത് പറയാനുണ്ട്, ഞാനത് പറയുന്നില്ല അവള് പറഞ്ഞത്. അവൾ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ അയാൾ എഴുന്നേറ്റു. ഇത് വേണമെങ്കിൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അവളൊരു പ്രതിമ നീട്ടി. അയാൾ സന്തോഷപൂർവ്വം വാങ്ങി നോക്കി. അപ്പൊ രൗദ്രഭാവത്തിലുള്ള അവളുടെ പ്രതിമ ഇത് കണ്ടപ്പോൾ അയാളുടെ മുഖത്തെ ആ ഒരു ചിരി മാഞ്ഞു. അപ്പൊ നന്ദി പറഞ്ഞിട്ട് ഒരു കടലാസ് കഷ്ണം അയാൾ അവിടെ വെച്ചിട്ട് അത് നോക്കാൻ പറഞ്ഞു. അവൾ നോക്കിയപ്പോൾ അവളുടെ രൂപം അയാൾ വരച്ചിരിക്കുകയാണ്. അയാളൊരു ചിത്രകാരനാണ്. ഈ പറഞ്ഞിരുന്ന നേരത്ത് ഇത്രയും വരച്ചത് അത്ഭുതം തന്നെ. ആ പ്രതിമ ഇങ്ങനെ തന്നേക്കും. അപ്പൊ രൗദ്രഭാവത്തിലുള്ള അവളുടെ പ്രതിമ അവൾ തിരികെ വാങ്ങിയിട്ട് പാർവതി തപസ് ചെയ്യുന്ന വലിയ പ്രതിമ കൊണ്ടുവന്ന ചിത്രകാരന് സമ്മാനിച്ചു. അയാളത് ആനന്ദവും നന്ദിയും സ്ഫുരിക്കുന്ന ഭാവത്തോടെ വാങ്ങി. എന്നാൽ ചെല്ലു എന്ന് പറഞ്ഞ് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. അയാൾ അടുത്ത വീട്ടിലേക്ക് നടന്നു. അപ്പോഴും അയാളുടെ ഹൃദയത്തിൽ വീണക്കമ്പി മീട്ടിയാലുണ്ടാകുന്ന ഒരു നാദം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അപ്പോ ഇത് ഈ ഒരു സ്ത്രീയുമായി സംസാരിക്കുമ്പോൾ അയാളിൽ ഉണ്ടാകുന്ന ഭാവമാറ്റങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ വളരെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്, എന്നാൽ പോലും സംസാരത്തിൽ രസികത്വം, അവരുടെ ജീവിതാവസ്ഥകൾ ചിത്രീകരിക്കുന്നതിലുള്ള ആ ഒരു പാടവം, ഇതൊക്കെയാണ് ഈ കഥാപാത്രത്തെ, മരപ്പാവകളിലെ കഥാപാത്രത്തെ. അപ്പൊ ഒരു മരപ്പാവകൾ മൂന്നെണ്ണമാണ് ഇയാൾ കാണുന്നത്. നാലാമത്തേത് ഈ സ്ത്രീയാണ്. അവരുടെ രൂപം അവർ കണ്ണാടിയിൽ നോക്കിയാണ് പാവകളെ മെനഞ്ഞെടുക്കുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പൊ ആ ഒരു പെണ്ണിന്റെ ജീവിതാവസ്ഥ വളരെ മനോഹരമായി ചിത്രീകരിക്കാൻ മരപ്പാവകളിലൂടെ കാരൂർ നീലകണ്ഠപിള്ള എന്ന കഥാകാരന് കഴിഞ്ഞു. അപ്പൊ കഥാഭാഗം കേൾക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിന്റെ ആശയം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. നളിനി എന്നുള്ളതാണ് ആ സ്ത്രീയുടെ പേര്. പിന്നെ ഇതിനകത്ത് കഥാകാരൻ തന്നെയാണ് ആ എന്യൂമറേറ്റർ ആയിട്ട് വരുന്നത്. പിന്നെ വേറെ കഥാപാത്രങ്ങളൊന്നും വലുതായിട്ട് തന്നെ ഇതിനകത്ത് പറയുന്നില്ല. കഥയുടെ ആശയം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.